കഴിഞ്ഞൊരു വീഡിയോയിലൂടെ SSD അഥവാ solid-state drive എന്താണെന്നും അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും പറഞ്ഞിരുന്നു. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വിവിധ തരത്തിലുള്ള SSDകളും അവയുടെ ഉപയോഗങ്ങളുമാണ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള SSDകളാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. SATA SSD, NVMe SSD, പിന്നെ portable SSD. SSD second storage device ആയിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി ആദ്യം വന്ന ടെക്നോളജി എന്ന് പറയുന്നത് SATA SSD ആണ്. നേരത്തെയുള്ള ലാപ്ടോപ്പുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഹാർഡ് ഡിസ്കിന് പകരമായിട്ടാണ് ഇത്തരത്തിലുള്ള 2.5 ഇഞ്ച് SATA SSDകൾ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങിയത്. നോർമൽ ഹാർഡ് ഡിസ്കിനേക്കാൾ ഫാസ്റ്റായിട്ട് ഡാറ്റ ട്രാൻസ്ഫറിങ് ഒക്കെ ഇത്തരത്തിലുള്ള SSDകളിൽ നടക്കും. പിന്നെ ഈ SSDകളിൽ മൂവിങ് പാർട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഹാർഡ് ഡിസ്കിനേക്കാൾ റിലയബിൾ ആണ്. ഇത്തരത്തിലുള്ള SSDകൾ ഹാർഡ് ഡിസ്കിൻ്റേതുപോലെ തന്നെ SATA കണക്ടറോട് കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് ഹാർഡ് ഡിസ്ക് റിമൂവ് ചെയ്തതിന് ശേഷം ഈസി ആയിട്ട് ഇത് പ്ലഗ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു തരത്തിലുള്ള SSD ആണ് NVMe. ഇത്തരം SSDകളാണ് പുതിയ ലാപ്ടോപ്പുകളിലും കമ്പ്യൂട്ടറുകളിലും ഒക്കെ ഉള്ളത്. NVMe SSDകൾ മെമ്മറി കാർഡുകൾ കണക്ട് ചെയ്യുന്നത് പോലെ മദർ ബോർഡുമായി ഡയറക്റ്റ് സ്ലോട്ടുകൾ വഴി കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. SATA SSDകളും CPUവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്നത് SATA കൺട്രോളറുകൾ വഴിയാണ്. NVMe SSDകൾ ഡയറക്റ്റ് മദർ ബോർഡുമായി കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് CPUമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡയറക്റ്റ്ലി സാധ്യമാകുന്നു. അതിനാൽ ഇത്തരം SSDകളിൽ നിന്ന് SATA SSDകളേക്കാൾ കൂടുതൽ പെർഫോമൻസ് പ്രതീക്ഷിക്കാം. അടുത്തതായി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു SSD ആണ് portable SSD. External hard ഡിസ്കുകൾക്ക് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഫാസ്റ്റായിട്ട് ഡാറ്റ ട്രാൻസ്ഫറിങ് നടക്കുന്ന ഒരു സ്റ്റോറേജ് മീഡിയമാണ് ഇത്തരത്തിലുള്ള പോർട്ടബിൾ SSDകൾ. ഇത്തരം SSDകൾക്ക് സാധാരണ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കുകളേക്കാൾ വില കൂടുതലാണ്. എന്നാൽ ഇവയുടെ വലിപ്പവും വെയിറ്റും വളരെ കുറവാണ്. സാധാരണ ഒരു പെൻഡ്രൈവ് കൊണ്ട് നടക്കുന്ന പോലെ നമുക്ക് ഈസിയായി പോക്കറ്റിലിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. ഇത് 500 GB storage കപ്പാസിറ്റിയുള്ള സാൻഡിസ്കിൻ്റെ ഒരു portable SSD ആണ്. ഇതിൻ്റെ കണക്ഷൻ പോർട്ട് C type ആണ്. അപ്പോൾ നമുക്കൊരു C type cable ഉപയോഗിച്ച് ഇതിനെ ലാപ്ടോപ്പുമായി കണക്ട് ചെയ്ത് ഡാറ്റ ട്രാൻസ്ഫറിങ് സാധ്യമാക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് C type cable ഉപയോഗിച്ച് മൊബൈലുമായി കണക്ട് ചെയ്ത് മൊബൈലിലെ ഡാറ്റ കോപ്പി ചെയ്യാനും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.